പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കേന്ദ്രത്തിന് കത്ത് നൽകാത്തതിൽ സി പി ഐക്ക് അതൃപ്തി. മന്ത്രിസഭാ യോഗത്തിൽ വിഷയം ഉന്നയിക്കാൻ സാധ്യത. നേരത്തെ തീരുമാനിച്ചത് ഇടതുമുന്നണി യോഗത്തിന് ശേഷം കത്ത് നൽകാൻ. ഡി ബിനോയ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിനോയ്, അതൃപ്തി തുടരുകയാണ്. എന്തൊക്കെയാണ് ഇനി മുന്നോട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാവുക?
കഴിഞ്ഞ ആഴ്ചയിലാണ് പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നത്. അതിന് തൊട്ട് പിന്നാലെ പിഎം ശ്രീ പദ്ധതിയിൽ പങ്കുചേരേണ്ട ഉടമ്പടി ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറാനായിരുന്നു സി പി ഐ എമ്മിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ മറ്റൊരു തീരുമാനം കൂടി എടുത്തിരുന്നു. ഇടതുമുന്നണി യോഗത്തിന് തൊട്ടു പിന്നാലെ പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നുവെന്ന് കാണിച്ചുകൊണ്ടുള്ള കത്ത് കേന്ദ്രത്തിന് നൽകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആ കത്ത് ഇതുവരെ നൽകിയിട്ടില്ല. ഇതിൽ സി പി ഐക്ക് അമർഷമുണ്ട്. കാരണം പറഞ്ഞ വാക്കുകൾ കൃത്യസമയത്ത് പാലിക്കാത്തതിലുള്ള ഒരു അമർഷം സി പി ഐക്കുള്ളിലുണ്ട്. ഒരു പക്ഷേ ഇത് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ആ വിഷയം ഉന്നയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുമ്പോൾ എല്ലാ അർത്ഥത്തിലും പിന്മാറണം എന്ന് തന്നെയായിരുന്നു സി പി ഐ അന്ന് മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ ഇതിൽ ഒരു മെല്ലപ്പോക്ക് കാണിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. അതേസമയം പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പ് വെച്ച സാഹചര്യത്തിൽ കേരളത്തിന് കിട്ടാനുണ്ടായിരുന്ന S S A fund, Sarva Shiksha Abhiyan fund ഏകദേശം തൊണ്ണൂറ്റിനാല് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ ഇന്നലെയോടുകൂടി തന്നെ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയിരുന്നെങ്കിൽ ഈ ഫണ്ട് അവർ തടഞ്ഞു വെക്കുമായിരുന്നു. അത്തരത്തിലൊരു നീക്കം തടയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഈ പിഎം ശ്രീ പദ്ധതിയെ മരവിപ്പിച്ചുള്ള കത്ത് നൽകാത്തതെന്നാണ് സർക്കാരുമായി അടുത്ത വൃത്തങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്ന് മന്ത്രിസഭാ യോഗമുണ്ട്. ആ മന്ത്രിസഭാ യോഗത്തിൽ ഒരു പക്ഷേ പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നത് സംബന്ധിച്ചുള്ള ഒരു അന്തിമ തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ എന്ത് കത്ത് കൊടുക്കുന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരും. കാരണം മന്ത്രിസഭ ഉപസമിതിയാണ് ഇത് കത്ത് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കത്ത് തയ്യാറാക്കി റിപ്പോർട്ടാക്കി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അത് നോക്കിയതിനു ശേഷം ചീഫ് സെക്രട്ടറി വഴി കത്ത് കൈമാറാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതുവരെയായും ചീഫ് സെക്രട്ടറി ആ കത്ത് കേന്ദ്രത്തിന് നൽകിയിട്ടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് സി പി ഐ ഒരു പക്ഷേ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ കത്ത് നൽകാത്തതിലുള്ള വിദ്വേഷം മുഖ്യമന്ത്രി അറിയിക്കാൻ സാധ്യത. കാളിദാസ്.
ശരി ബിനോയ്.